പരിശോധനയിൽ നാം തളരരുതേ, പരീക്ഷയിൽ നാം വാടരുതേ. പരിശോധനയിൽ നാം തളരരുതേ, പരീക്ഷയിൽ നാം വാടരുതേ. ഒറ്റയ്ക്കു നാഥൻ വിടുകയില്ല, കൈപ്പേറുന്ന ഈ യാത്രയതിൽ. ഒറ്റയ്ക്കു നാഥൻ വിടുകയില്ല, കൈപ്പേറുന്ന ഈ യാത്രയതിൽ.
സുഭാഷിതം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്നെണ്ണുവീൻ. My brethren, count it all joy when you fall into various trials, knowing that the testing of your faith produces patience. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 2ഉം 3ഉം വാക്യങ്ങളാണ് വായിച്ചത്. 12 ഗോത്രങ്ങളിൽ നിന്നുമുള്ള യഹൂദ ക്രിസ്ത്യാനികളെ അഭിസംബോധന ചെയ്ത് ഈ ലേഖനം എഴുതിയിരിക്കുന്നു. ഈ യഹൂദ വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസത്തെ ശോധന ചെയ്യുന്ന ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. അതുമൂലം അവർ അക്ഷമരായും ഹൃദയത്തിൽ കയ്പ് നിറഞ്ഞവരായും ഭൗതിക ചിന്തകളാൽ പിടിക്കപ്പെട്ടവരായും ഐക്യമില്ലാതെ ആത്മീക ഉദാസീനത ബാധിക്കപ്പെട്ടവരുമായി തീർന്നു. യാക്കോബ് ഇവരുമായി നിരന്തര സമ്പർക്കം പുലർത്തിയിരുന്നതുകൊണ്ട് അവരുടെ വിശ്വാസത്തിന്റെ ശോധനകളിൽ അവരെ ആശ്വസിപ്പിക്കുന്നതിനും ധൈര്യപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഈ ലേഖനം എഴുതിയത്. പുതിയ നിയമത്തിൽ യാക്കോബ് എന്ന പേരിൽ 4 വ്യക്തികളുണ്ട്. എഴുത്തുകാരനായ യാക്കോബിന്റെ വ്യക്തിത്വം വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല എങ്കിലും യേശു കർത്താവിന്റെ അർദ്ധ സഹോദരനായിരുന്ന യാക്കോബാണ് ഇത് എഴുതിയതെന്ന് വിശ്വസിക്കുന്നു. പരീക്ഷകൾ എക്കാലവുമുള്ള വിശ്വാസികൾ നേരിടുന്നതാണ്. ഏത് പരീക്ഷകളായാലും പരിശോധനകളായാലും നമുക്ക് സന്തോഷം നൽകുന്ന ഒന്നല്ല. അത് ദുഃഖവും വേദനയും ബുദ്ധിമുട്ടും ഒക്കെ പ്രദാനം ചെയ്യുന്നു. ഈ പരീക്ഷണങ്ങളിൽ കൂടി വിശ്വാസത്തിന്റെ പരിശോധന നടക്കുന്നു. ഈ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്ഥിരത എന്നത് ആശ്വാസത്തിൽ തിളങ്ങുന്ന ഒരു ഗുണമല്ല, മറിച്ച് സംഘർഷങ്ങളിലും കഷ്ടതകളിലും അനിശ്ചിതത്വത്തിൽ നിന്നും ഉരുവാകുന്നതാണ്. അതൊരു ആന്തരിക ശക്തിയാകുന്നു. വിശ്വാസത്തിന്റെ പരിശോധന എന്ന് പറയുമ്പോൾ കഷ്ടതകളും പീഡനങ്ങളും ക്ഷമയോടെ സഹിക്കാനും ആത്മീക പക്വതയിലേക്ക് കൊണ്ടെത്തിക്കുന്നതാകുന്നു. നമ്മുടെ ജീവിതത്തിലെ ചെറുതോ വലുതോ ആയ എല്ലാ പ്രയാസകരമായ സംഭവങ്ങളും നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നതാകുന്നു. ഈ പരീക്ഷ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ വിജയവും. യാക്കോബ് പറയുന്നത് പരീക്ഷണങ്ങളെ അനിവാര്യമായി കണക്കാക്കി വിവിധ പരീക്ഷകളിൽ നാം അകപ്പെടുമ്പോൾ അത് സന്തോഷത്തിനുള്ള അവസരമായി കണക്കാക്കണമെന്ന്. അപ്പോൾ ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം വർദ്ധിക്കുന്നു. തന്നെയുമല്ല, ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി തെളിയിക്കുവാനും കഴിയും. 4-ാം വാക്യത്തിൽ പറയുന്നത്, എന്നാൽ നിങ്ങൾ ഒന്നിനും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരുമാകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ എന്നാണ്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് 12-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പത്രോസ് ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്, നിങ്ങളിപ്പോൾ അല്പനേരത്തേക്ക് നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും ആനന്ദിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും. വിശ്വാസത്തിൽ സ്ഥിരതയുള്ള ഒരുവനെ പരീക്ഷണങ്ങളും പരിശോധനകളും പിന്തിരിപ്പിക്കുകയില്ല. അവ സഹിച്ചുകൊണ്ട് ദൈവത്തെ പിന്തുടരുന്നത് തുടരുമ്പോൾ സ്ഥിരതയ്ക്കതിൻ്റെ പൂർണ്ണമായ പ്രവൃത്തി ചെയ്യുവാൻ നാം അനുവദിക്കുകയാണ്. ഈ സ്ഥിരത നമ്മെ നിത്യത വരെ കൊണ്ടെത്തിക്കുന്നു. പരീക്ഷണങ്ങളിലും പരിശോധനകളിലും വിശ്വാസത്തിൽ സ്ഥിരത കൊണ്ട് നിത്യതയിൽ എത്തുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൃപയാൽ നിറച്ചിടുമേ, കൃപയാൽ നിറച്ചിടുമേ, കൃപയാൽ നിറച്ചിടുമേ, കൃപയാൽ നിറച്ചിടുമേ. ബലഹീനമാകുന്ന നേരങ്ങളിൽ കൃപയാൽ നിറച്ചിടുമേ. ബലഹീനമാകുന്ന നേരങ്ങളിൽ കൃപയാൽ നിറച്ചിടുമേ.